കുവൈത്ത് മൻഗാഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ധനസഹായം കൈമാറി. തിരൂർ കൂട്ടായി സ്വദേശി നൂഹ്, perinthalmanna പുലാമന്തോൾ സ്വദേശി ബാഹുലേയൻ എന്നിവരുടെ വീടുകളിലെത്തിയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ധനസഹായം കൈമാറിയത്.
കുവൈത്തിൽ തീപിടുത്തത്തെ തുടർന്ന് മരണപ്പെട്ട തിരൂർ കൂട്ടായി സ്വദേശി നൂഹിന്റെ കുടുംബത്തിനും perinthalmanna പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ കുടുംബത്തിനും സർക്കാർ ധനസഹായം കൈമാറി. മന്ത്രി വി അബ്ദുറഹ്മാൻ അവരുടെ വീടുകളിൽ എത്തിയാണ് ധനസഹായം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും പ്രമുഖ വ്യവസായികൾ നൽകിയ തുകയും ചേർത്ത് പതിനാല് ലക്ഷം രൂപ വീതമാണ് ഇരു കുടുംബങ്ങൾക്കും മന്ത്രി കൈമാറിയത്. വ്യവസായിയും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ എം എ യൂസഫ് അലി അഞ്ച് ലക്ഷം രൂപ നൽകി. വ്യവസായിയും നോർക്ക ഡയറക്ടറുമായ രവിപിള്ള, ലോക കേരള സഭാംഗവും ഫൊക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫൻ എന്നിവർ രണ്ട് ലക്ഷം രൂപ വീതവും നൽകി. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സഹായം വേഗത്തിൽ ലഭ്യമാക്കിയ സർക്കാരിന് നന്ദി അറിയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അപകടത്തിൽ മരിച്ച ബാഹുലേയന്റെ പുലാമന്തോളിലെ വീട്ടിലെത്തിയ മന്ത്രി ബാഹുലേയന്റെ അച്ഛൻ വേലായുധന്റെ കയ്യിലാണ് തുക കൈമാറിയത്. കൂട്ടായി കോതപ്പറമ്പിലെ നൂഹിന്റെ വീട്ടിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, വാർഡംഗം P Ismail, tahsildar T K Noushad, deputy tahsildar S K M Basheer, Norka junior executive Subisha, Mangalam village officer Nisha S Sivanandan, C P Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. പുലാമന്തോളിൽ Najeeb Kanthapuram M L A, panchayat president P Soumya, വാർഡംഗം C Muhammad Ali, tahsildar Jason തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.